നമസ്കാരം, എന്റെ പേര് ഐഷ ദിയ. വിദ്യാഭൂമിക വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സായാഹ്നത്തിൽ ചർച്ചയാകുന്നത് G M U P S കൊടിയത്തൂരിലെ ചാന്ദ്രദിന ആഘോഷമാണ്. ഇത്തവണ കുട്ടികളെ തേടിയെത്തിയത് ചന്ദ്രനിൽ നിന്നും അമ്പിളിമാമന്റെ അന്വേഷണമാണ്. കൂടുതൽ വാർത്തകളുമായി G M U P S കൊടിയത്തൂരിൽ നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടർ ചേരുന്നു. വിനായക്, എന്തൊക്കെയാണ് സ്കൂളിലെ ചാന്ദ്രദിന വിശേഷങ്ങൾ?
ഗുഡ് ഈവനിങ് ദിയ. ഏഹ് ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടിയത്തൂർ ജി എം യു പി എസിന്റെ മുന്നിലാണ്. കുട്ടികൾ തയ്യാറാക്കിയിരിക്കുന്ന കൊളാഷാണ് ഈ കാണുന്നത്. വളരെ മികച്ച രീതിയിൽ കൊളാഷ് തയ്യാറാക്കിയിട്ടുണ്ട്. സ്കൂൾ അസംബ്ലി ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ചാന്ദ്രദിന ആവേശത്തിലാണ്. ക്യാമറാമാൻ ഷാഫി സാറോടൊപ്പം സ്കൂളിൽ നിന്നും reporter Vinayak.
Okay, thank you Vinayak. ഇനി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ചാന്ദ്ര ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ വിപുലമായ അസംബ്ലി നടന്നു. സ്കൂൾ അധ്യാപിക ഹിമ ടീച്ചർ അധ്യക്ഷത വഹിച്ച പരിപാടി സീനിയർ അസിസ്റ്റന്റ് സുലേഖ മാം ഉദ്ഘാടനം ചെയ്തു. സയൻസ് കോർഡിനേറ്റർ റാണി ടീച്ചറുടെ നന്ദിയോടെ അസംബ്ലി അവസാനിച്ചു.
ചന്ദ്രനെ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ ചന്ദ്രനെ കാണാറുണ്ടല്ലേ?
കുട്ടികളുടെ പ്രതീക്ഷയോടൊപ്പം ഉയർന്നു പൊങ്ങിയ റോക്കറ്റുകൾ ഏറെ കൗതുകകരമായി.
Three, two, one.
അതെ, ഇത് ആകാംക്ഷയുടെ നിമിഷമാണ്, പ്രതീക്ഷയുടെ നിമിഷം. ചന്ദ്രനെ നോക്കുമ്പോൾ കാണിക്കാൻ നൽകുന്ന അതൊരു
അമ്പിളി മാമന്റെ വീട്ടിലേക്ക് വിശേഷങ്ങൾ കുട്ടികൾക്കിടയിൽ ഗാനമായി ഒഴുകിയിറങ്ങി.
മാമന്റെ വീട്ടിൽ കടന്നു ചെന്നു. കുണ്ടും കുഴികളും പാറകളും അല്ലാതെ മറ്റൊന്നും കണ്ടതില്ല. കാറ്റില്ല, കുളിരില്ല, വായുവില്ല, ദാഹം അകറ്റുവാൻ വെള്ളമില്ല, ഇരവുമില്ല, വെളിച്ചമില്ല, രാത്രിയുമില്ല, പകലുമില്ല. താഴേക്ക് കാണുന്ന ചന്തമൊന്നും മാമനെ കണ്ടപ്പോൾ തോന്നിയില്ല. ഇരുൾ മൂടി കിടപ്പാണെങ്ങും അനക്കങ്ങളൊന്നുമില്ല. കിട്ടിയ കല്ലുകൾ കയ്യിലേന്തി മാമന്മാർ വേഗം തിരിച്ചു പോന്നു.
കുട്ടികൾക്കിടയിലൂടെ കയറി വന്ന ചാന്ദ്രമനുഷ്യൻ കുട്ടികൾക്ക് ഒരേ സമയം അത്ഭുതവും ആകാംക്ഷയും നിറച്ചു.
മക്കളൊന്ന് സൈഡിൽ നിൽക്കുക, നിങ്ങളുടെ മുന്നിലൂടെ വരുന്നതാണ്. നല്ലൊരു കയ്യടിയോടെ welcome ചെയ്യാം, നല്ലൊരു കയ്യടി.
The song makers and story makers say that the moon was very beautiful, but I saw the moon was.
ആദ്യമായി കാലുകുത്തിയപ്പോൾ എന്തായിരുന്നു മനസ്സിൽ?
I was wondered and um, I looked for a while for my life.
ചന്ദ്രഭ്രമണത്തിലെത്തിയപ്പോൾ ഭൂമിയിലെ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലായി?
ആഗ്രഹിക്കുന്ന കുഞ്ഞിലിരിക്കുന്ന എന്നെ പോലെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ്?
ആവേശമായി ചാന്ദ്രദിന ക്വിസ്. വിദ്യാർത്ഥികളുടെ അറിവും കഴിവും മാറ്റുരച്ച ഈ പരിപാടി ഏറെ കൗതുകം നിറച്ചു.
ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നു. ഇത്രയും സുന്ദരമായി ആ, ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗണിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
നാല് ബാറ്ററിക്കല്ലേ കാണുന്നത്? നാലെണ്ണ ശ്രദ്ധിക്കുക.
ഫ്ലോറിഡയിലെ.
നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. സൂര്യൻ എത്തുന്ന എല്ലാവർക്കും അറിയാം. ഓക്കെ അല്ലേ?
ഇതോടുകൂടി G M U P S കൊടിയത്തൂരിലെ ചാന്ദ്രദിന വിശേഷങ്ങൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.